ഒരു ആരാധനാലയം എന്നതിലുപരി ഇസ്ലാമിന്റെ ഭരണശിലാ കേന്ദ്രവും നീതി നിർവഹണ കേന്ദ്രവുമൊക്കെയായിരുന്നു മസ്ജിദുന്നബവി. തിരുനബി വഫാത്തായി പതിനാല് നൂറ്റാണ്ടുകൾക്ക് ശേഷവും മദീന ഇന്നും ജനകോടികളെ ആശ്രയിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇസ്ലാമിൽ തീർത്ഥാടനം കൽപ്പിക്കപ്പെട്ട മൂന്ന് പള്ളികളിൽ തിരുനബി ആദ്യം പറഞ്ഞതും മസ്ജിദുന്നബവി തന്നെയാണ്. അവിടെ തന്നെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യവിശ്രമം കൊള്ളുന്നതും. തിരുനബിയുടെ റൗളാ ഷരീഫിൽ ചെന്ന് സലാം പറയുവാൻ കൊതിക്കുന്നവരുടെ അണമുറിയാത്ത ജനപ്രവാഹം മദീന മുനവറയിലേക്ക് എത്തുകയാണ്. മനുഷ്യരാശിക്ക് മാർഗദർശനം നൽകുവാനായി തന്റെ നാൽപ്പതാം വയസ്സിൽ പ്രവാചകനായി നിയോഗിച്ചു. വളരെ രഹസ്യമായി തിരുനബി മൂന്ന് വർഷക്കാലം പ്രബോധനം ചെയ്യുകയും തന്റെ നാൽപ്പത്തിമൂന്നാം വയസ്സിൽ സഫാ കുന്നിന്റെ തായ്വരയിലേക്ക് അവിടെയുള്ള മുഴുവൻ ഗോത്രങ്ങളെയും വിളിച്ചുകൂട്ടുകയും ഞാൻ നിങ്ങളിലേക്ക് അയക്കപ്പെട്ട പ്രവാചകനാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് മക്കയിലെ പ്രമുഖരെ പ്രകോപിതരാക്കി. ഇതോടുകൂടെ തന്നെ ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന ജനങ്ങൾ തന്റെ കടുത്ത ശത്രുക്കളായി മാറി. അവർ വിശ്വാസികൾക്കെതിരെ കടുത്ത അക്രമങ്ങൾ അഴിച്ചുവിടുകയും ഉപരോധങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രവാചകർക്കും അനുചരന്മാർക്കും നേരെയുള്ള അക്രമങ്ങൾ അനുദിനം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഒരു ഭാഗത്ത് മർദ്ദനങ്ങൾ അനുഭവിക്കുമ്പോഴും മറുഭാഗത്ത് പരിശുദ്ധ ദീൻ അല്പാൽപമായി പരന്നുകൊണ്ടേയിരുന്നു. അവസാനം ശത്രുക്കളുടെ പീഡനത്താൽ വിശ്വാസികൾക്ക് മക്കയിലെ ജീവിതം ദുഷ്കരമായി മാറി. ഇസ്ലാമിന്റെ പ്രചരണത്തിനും വിശ്വാസികളുടെ സുരക്ഷക്കും മറ്റൊരിടം അനിവാര്യമായി വരികയും തന്റെ അൻപത്തിമൂന്നാം വയസ്സിൽ സ്വന്തം നാടും വീടും സമ്പത്തും എല്ലാം ഇട്ടെറിഞ്ഞ് വേദനാ നിർഭലമായ ആ യാത്ര ജന്മനാടായ മക്കയിൽ നിന്ന് മദീനയിലേക്ക്. അങ്ങനെ റബിയുൽ അവൽ മാസം ഒരു വെള്ളിയാഴ്ച തിരുനബി മദീനയിൽ പ്രവേശിച്ചു. അനർഘ നിമിഷങ്ങൾ. തന്റെ ഒട്ടകം മുട്ടുകുത്തിയ അതേ സ്ഥലത്ത് തിരുനബി ഒരു പള്ളി നിർമ്മിച്ചു. അതാണ് മസ്ജിദുൻ നബവി. അത് ഇസ്ലാമിന്റെ ഭരണശിലാ കേന്ദ്രമായി മാറുകയും ചെയ്തു. മദീനാവാസികൾ തിരുനബിയെ വേണ്ട പോലെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും അവിടത്തെ ഓരോ വാക്കുകൾക്കായി കാതോർത്തുകൊണ്ടേയിരുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടെ തിരുനബിയുടെ തണലിലായി മദീനയിലെ പത്തു വർഷങ്ങൾ കടന്നുപോയി. തിരുനബിയുടെ സുദീർഘമായ ഇരുപത്തിമൂന്ന് വർഷത്തെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വിരാമമായി. മദീന പൊട്ടിക്കരയുകയായി. തന്റെ അറുപത്തിമൂന്നാം വയസ്സിൽ പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിൽ സത്യനാമം മന്ത്രിച്ച് ആ മിഴികൾ പതിയെ അടഞ്ഞു. തിരുനബി മദീനയിലെത്തിയ അതേ വർഷം പണിത മസ്ജിദുൻ നബവി ആയിരത്തി എൺപത്തിയഞ്ച് മീറ്റർ ചതുരശ്ര വിസ്തൃതിയായിരുന്നു. ഇന്ന് നാല് ലക്ഷത്തി പതിനായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് ചതുരശ്ര മീറ്ററായി വർദ്ധിച്ചിരിക്കുന്നു. പള്ളിയുടെ മുറ്റത്ത് ഇന്ന് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തുറക്കുന്ന ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് കുടകൾ പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം ചതുരശ്ര മീറ്റർ സ്ഥലത്തേക്ക് കൂടി വിശ്വാസികൾക്ക് തണലൊരുക്കുന്നു. സന്ദർശനത്തിനെത്തുന്നവർക്ക് തണലും ഒപ്പം കഠിനമായ ചൂടിൽ നിന്ന് രക്ഷയും ഒരുക്കാൻ അന്തരീക്ഷ ഈർപ്പം നിലനിർത്തുന്ന പ്രത്യേക ഫാനുകളും ഇന്ന് പള്ളിയുടെ മുറ്റത്ത് നമുക്ക് കാണാൻ കഴിയും. പ്രവാചകന്റെ കാലത്ത് മൂന്ന് ഗേറ്റുകളുള്ള മസ്ജിദിന് ഇന്ന് നാൽപ്പത്തിയൊന്ന് കവാടങ്ങളാണ്. രണ്ടാം ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്താണ് പള്ളിയുടെ പ്രഥമ വികസനം നടക്കുന്നത്. കൂടുതൽ വിശ്വാസികളെ ഉൾക്കൊള്ളിക്കാനായി പിന്നീട് ഖലീഫ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്തും ഉമയ്യത്ത് ഖലീഫമാരുടെ കാലത്തും മസ്ജിദ് കൂടുതൽ ഏരിയയിലേക്ക് വിപുലീകരിച്ചു. പിന്നീട് രാഷ്ട്രീയ പ്രാധാന്യം കൂടി ഉറപ്പുവരുത്തി ലോകത്തെ ഏറ്റവും വലിയ പള്ളികളിലൊന്നായി മസ്ജിദ് നബവിയെ പുതുക്കി പണിതത് ഉമർ ബിൻ അബ്ദുൽ അസീസ് ഗവർണറായ കാലത്തായിരുന്നു. പിന്നീട് തുർക്കി സുൽത്താൻമാരാണ് എടുത്തു പറയേണ്ട രീതിയിൽ പുനർനിർമ്മാണം നടത്തിയവർ. ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് മറ്റൊരു തുർക്കി സുൽത്താൻ മഹ്മൂദിന്റെ കാലത്താണ് പ്രവാചകന്റെ കബറിനുമേൽ ഇന്ന് കാണുന്ന മകുടം സ്ഥാപിക്കപ്പെടുന്നത്. സുൽത്താൻ അബ്ദുൽ മജീദിന്റെ കാലത്ത് നീണ്ട പതിമൂന്ന് വർഷത്തെ വിപുലീകരണത്തിന് ശേഷം മസ്ജിദ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ചതുരശ്ര മീറ്ററായി വർദ്ധിപ്പിച്ചു. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ സൗദ് ബിൻ അബ്ദുൽ അസീസിന്റെ നേതൃത്വത്തിൽ മദീനയുടെ നിയന്ത്രണം കൈയടക്കുകയും പള്ളിയോട് ചേർന്നുള്ള മക്ബറകളും തായികക്കുടങ്ങളുമൊക്കെ ഇസ്ലാമിന്റെ യഥാർത്ഥ വിശ്വാസ സങ്കല്പങ്ങൾക്ക് നിരക്കുന്നതല്ലെന്ന ന്യായം നിരത്തി അവർ തല്ലിത്തകർത്തു. ഇബ്നു അബ്ദുൽ വഹാബ് എന്ന മതപരിഷ്കർത്താവിന്റെ ആശയങ്ങളാണ് സൗദ് പിന്തുണച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ അബ്ദുൽ അസീസ് രാജാവിന്റെ നേതൃത്വത്തിൽ സൗദി അറേബ്യയിൽ പുതിയ ഭരണകൂടം നിലവിൽ വരികയും പിന്നീട് ഫൈസൽ രാജാവിന്റെയും ഫഹദ് രാജാവിന്റെയും സൽമാൻ രാജാവിന്റെയും ഒക്കെ കാലത്ത് മസ്ജിദുൻ നബവി തിരിച്ചറിയാനാകാത്ത വിധം ആധുനികവൽക്കരിക്കപ്പെടുകയും വിപുലീകരിക്കപ്പെടുകയും ചെയ്തു. തിരുനബിയുടെ റൗളാ ഷരീഫിൽ ചെന്ന് സലാം പറയുവാൻ കൊതിക്കുന്നവരുടെ അണമുറിയാത്ത ജനപ്രവാഹം മദീന മുനവറയിലേക്ക് എത്തുകയാണ്.
പ്രാവുകളെ പുണ്യമദീനയിൽ ചെന്നിടുമോ? അവിടം ചെന്നൻ മുത്ത് ഹബീബിനോടെന്റെ സലാം പറഞ്ഞിടുമോ?